എക്സ് സർവ്വീസസ് ലീഗ് കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റി ഓണാഘോഷം സംഘടിപ്പിച്ചു. സേനാ ഓണം പൊന്നോണം എന്ന പേരിലാണ് ഓണാഘോഷം നടത്തിയത്.
എക്സ് സർവീസ് ലീഗ് കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. താലൂക്കിലെ പതിനഞ്ച് യൂണിറ്റുകളിലെയും വിമുക്ത സൈനികരും കുടുംബാംഗങ്ങളും ഓണാഘോഷത്തിൽ പങ്കെടുത്തു. തിരുവാതിര, ഗാനമഞ്ജരി, കവിത, കസേരകളി, ഓട്ടമത്സരം തുടങ്ങി വിവിധ കലാകായിക മത്സരങ്ങളും ഇതോടനുബന്ധിച്ച് നടത്തി. സമ്മാനദാനവും നടന്നു.
വെള്ളേമേ പുള്ളുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു. വെള്ളേമേ പുള്ളുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് കേണൽ ശശികുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി തുളസി ശങ്കർ, താലൂക്ക് മാതൃസംഘടനയുടെയും മഹിളാ വിങ്ങിന്റെയും നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണസദ്യയും ഒരുക്കിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണാഘോഷത്തിന്റെ സമാപനം സമാപനത്തിൽ പങ്കെടുത്ത കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗിന്റെ എല്ലാ അംഗങ്ങൾക്കും, വനിതാ വിങ്ങിനും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഹൃദയത്തിന്റെ നന്ദി പ്രകാശിപ്പിച്ചു നിർത്തുന്നു.
News bureau, Karunagappally.